സ്വർഗീയ പിതാവിൻ്റെ വിശ്വസ്തദാസനായ വിശുദ്ധ അന്തോനീസേ, സഹായം തേടുന്നവർക്കും നിരാശ്രിതർക്ക് ആശ്വാസം നൽകുകയും രോഗികൾക്ക് സൗഖ്യവും പാപികൾക്ക് മാനസാന്തരവും നൽകുന്നതിനു വേണ്ടി വിശുദ്ധൻ്റെ മാധ്യസ്ഥം ഞങ്ങൾ യാചിക്കുന്നു. പരീക്ഷണങ്ങളിൽ ക്ഷമയും ബുദ്ധിമുട്ടുകളിൽ ധൈര്യവും സഹോദരന്മാരോടുള്ള സ്നേഹത്തിൽ ഉദാരതയും പുലർത്തുവാൻ എന്നെ സഹായിക്കണമേ. ഓ കരുണാപൂർവനും സ്നേഹസമ്പൂർണനുമായ വിശുദ്ധ അന്തോനീസേ, മനുഷ്യരോടുള്ള കരുണയിൽ സമ്പന്നനായി സ്നേഹത്തോടെ വിശ്രമിച്ച ദിവ്യശിശുവായ യേശുവിൻ്റെ ചെവിയിൽ എൻ്റെ അപേക്ഷ മൃദുവായി ചൊല്ലിക്കൊടുക്കണമേ. കരുണയും സ്നേഹവും നിറഞ്ഞ വിശുദ്ധ അന്തോനീസേ, ഒറ്റപ്പെട്ടവരെയും ദുഃഖിതരെയും സംരക്ഷണം നൽകി എൻ്റെ വഴികാട്ടിയായി, ബലഹീനതകളിൽ എൻ്റെ ശക്തിയായി, ദുഃഖസമയങ്ങളിൽ എൻ്റെ ആശ്വാസമായി എന്നെ അനുഗ്രഹിക്കണമേ. എൻ്റെ ഹൃദയം സമാധാനത്താൽ നിറയുകയും എൻ്റെ ആത്മാവ് സന്തോഷത്താൽ നിറയുകയും എൻ്റെ ജീവിതം ദൈവാനുഗ്രഹങ്ങളാൽ നിറയുകയും ചെയ്യട്ടെ. എനിക്ക് വിശ്വാസത്തിൽ വളരുവാനും ദൈവത്തിൻ്റെ പദ്ധതിയിൽ വിശ്വസിക്കാനും ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും സഹായിക്കണമേ. ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. എനിക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ ഞാൻ മറക്കാതെ എന്നും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയട്ടെ. നഷ്ടപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തി തരുന്ന കരുണാനിധിയായ വിശുദ്ധ അന്തോനീസേ, നഷ്ടപ്പെട്ട സന്തോഷവും പ്രത്യാശയും വീണ്ടും കണ്ടെത്തി എൻ്റെ ജീവിതത്തിലെ ഇരുട്ടുകളിൽ പ്രകാശം നിറയ്ക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. എന്നേക്കും ദൈവത്തെ സ്തുതിക്കുകയും എൻ്റെ പ്രത്യേക രക്ഷകനായ വിശുദ്ധ അന്തോനീസെ ആദരിക്കുകയും ചെയ്യുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.